അത്രയും തൻ്റേടമുള്ളൊരു കുട്ടിയാണെന്ന് ഞങ്ങൾ വിചാരിച്ചുള്ളത്.
എനിക്ക് എന്തോരം സൗഭാഗ്യത്തോടാടി എല്ലാം തകർത്ത് ജോലി കപ്പയ്ക്കകത്തവൻ വന്ന് മലയെ കയറി തന്നെ പോയില്ലേ.
അവൾക്കത് ചെയ്യാൻ ഞങ്ങൾക്കത് ഉൾക്കൊള്ളാൻ പറ്റണില്ല. അവൾ ചെയ്യുന്നുള്ളത് സങ്കല്പിക്കാൻ പറ്റണില്ല. അത്രയും എല്ലാവരോടും ഭയങ്കര സ്നേഹവും ഇതൊക്കെയുള്ള ആളാണ് അവൾ.
അതിനും പണം ഇഷ്ടം പോലെ
അമ്മോട് പറഞ്ഞു ഇങ്ങനെ അവൻ ഡിവോഴ്സ് വേണമെന്ന് പറയുന്നുണ്ട്, ഡിവോഴ്സ് വേണമെന്ന് പറയുന്നുണ്ടെന്ന്.
അവള് ഉറങ്ങുന്ന നേരത്തിന് വന്ന് അവക്ക് നമ്മളോട് ഒരു പെണ്ണുങ്ങൾക്ക് നിൽക്കാമോ?
അപ്പം ഞങ്ങൾ പറഞ്ഞു അവൾ സമ്മതിക്കണില്ല അതിനൊന്ന്. അപ്പം ഞങ്ങൾ പറഞ്ഞു എന്തിനാ അവൾ സമ്മതിക്കാണ്ടിരിക്കണം, ഇന്നത്തെ കാലത്ത് അതൊരു പണ്ടത്തെ പോലെയല്ലല്ലോ, അപ്പോൾ അത്രയും ഫോർവേഡായിട്ടുള്ളതാണ്, എന്തിനാ അവൾ അവനെ താങ്ങി നിൽക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരു ദിവസം വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, മോളെ നീ അവനെ കളയേ, അവൻ എന്തിനാ നിനക്ക് അവന് നിന്നെ വേണ്ടെങ്കിൽ പിന്നെ നീ എന്തിനാ കടിച്ചു തൂങ്ങണം? അല്ല അമ്മ, ഞാൻ ഡിവോഴ്സ് കൊടുക്കില്ല എന്ന് പറഞ്ഞു.
എന്തുകൊണ്ടാണ് കൊടുക്കില്ല എന്ന് പറഞ്ഞത്?
കൊടുക്കില്ല എന്ന് പറഞ്ഞത് അവൾക്ക് കുട്ടീനെ സിംഗിൾ പേരൻ്റായിട്ട് വളർത്താൻ താല്പര്യമില്ല. എനിക്ക് കുട്ടീനെ അവന് വേണം, എന്നിട്ട് അവനത് അവൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് സംസ്കരിക്കാനല്ല, ആ മണലാരണ്യത്തിൽ തള്ളാൻ. അപ്പോൾ അവൻ എന്തൊരു പിതാവ്, അവൻ ഒരു യഥാർത്ഥ പിതാവാണ് അവൻ. അങ്ങനെയാണെങ്കിൽ അവൻ അവൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് സംസ്കരിക്കുകയാണെങ്കിൽ അല്ലേ.
രാത്രി കുഞ്ഞ് കരഞ്ഞ ഒന്ന് നോക്കാൻ പറഞ്ഞ അവൻ പറയും ഇവിടെ കൊണ്ടിടുന്നു.
കുട്ടി വയ്യാണ്ട് ഛർദിയായിട്ട് കുട്ടി വയ്യാണ്ട് കിടന്നപ്പോൾ നിതീഷ് ഉണ്ണി മോളെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഉറങ്ങണം എന്ന് പറഞ്ഞു അവൻ. ഇതുപോലത്തെ ആണുങ്ങളൊന്നും പുറം ലോകത്ത് ജീവിക്കരുത്.
എഞ്ചിനീയറായിട്ട് പ്രസ്സില്ല.
അവർ അത്രയും നല്ലൊരു പെണ്ണ്,
മനസ്സിലെ
അത് 6 ലക്ഷത്തിയാണ് കല്യാണം കഴിച്ചത്.
സൗന്ദര്യത്തിൽ കുറവില്ല, വിദ്യാഭ്യാസത്തിൽ കുറവില്ല, ജോലിയുണ്ട്,
ആ അന്നേരം അച്ഛൻ
കുറച്ചാണ്
എല്ലാം ഉണ്ട്. എന്നിട്ടവൻ അവളെ അവോയ്ഡ് ചെയ്യാന്ന് പറയുമ്പോഴേ
സമൂഹത്തിൽ പോയി നമ്മളെക്കാൾ ഉയർന്ന ആൾക്കാരാണ്.
50 ഭയങ്കര
ഒരൊറ്റ നിമിഷം അവൾ ചിന്തിച്ചിട്ടുണ്ടാവും,
നമ്മൾ മുസ്ലിം ഏതൊക്കെ ഇവിടെ
നമ്മളാ 50.
അവൾക്കതൊരു ആത്മാഭിമാനത്തിന് ക്ഷതം പറ്റി പോലെ തോന്നിയിട്ടുണ്ടാവും അവൾക്ക്.
50 2020 രൂപ.
അല്ലെങ്കിൽ അവൾ ചെയ്യില്ല അത്.
കൊന്നില്ലേടി എന്റെ മോളെന്തോരം പാവമായിരുന്നു.
ഇപ്പോൾ വിപഞ്ചികയുടെ മരണം വലിയ ഞെട്ടൽ തന്നെയാണല്ലോ ഉണ്ടാക്കിയത്.
അവിടെ എല്ലാരും പറയും എന്തോ പാവമായി കുട്ടി, എന്റെ പൊന്നു പിള്ളേ കൊന്നില്ലേടി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ആ കുട്ടി അങ്ങനെ ചെയ്യേണ്ട കുട്ടിയല്ല. നല്ല ബോൾഡാണ് അവള്. അവള് സ്വന്തമായിട്ട് പോയി
അവക്ക് എന്തിനു വേണ്ടിയിട്ടാടി ഒരു ആങ്ങളയുടെ മുതൽ വേണമെങ്കിൽ എടുത്താ പോരെ, എന്റെ കുഞ്ഞിനെ ചുടണമായിരുന്നു.
വിസ എടുത്ത് പോയി അവിടെ ജോലി നേടി അവിടെ HR മാനേജരായിട്ടാണ് അവൾ വിവാഹം കഴിക്കുന്നത്.
അയ്യോ
അല്ലാണ്ട് അവൻ്റെ കീഴിൽ പോയിട്ട് ജോലി ചെയ്തിട്ടുള്ളതല്ല അവൾ. ജോലി ഉള്ളപ്പോഴാണ് അവൾക്ക് അന്വേഷണം വന്നതും അറേഞ്ച്ഡ് മാരേജാണ് അന്വേഷണം വന്നതും അങ്ങനെ കല്യാണം നടക്കുന്നതും.
ഞാൻ എന്റെ മോളെ ഒറ്റയ്ക്ക്
അപ്പോൾ അവളത് ചെയ്യേണ്ട, അവളത്രയും തൻ്റേടമുള്ളൊരു കുട്ടിയാണെന്ന് ഞങ്ങൾ വിചാരിച്ചുള്ളത്.
എനിക്ക് എന്തോരം സൗഭാഗ്യത്തോടാടി എല്ലാം തകർത്ത് ജോലി കപ്പയ്ക്കകത്തവൻ വന്ന് മലയെ കയറി തന്നെ പോയില്ലേ.
അവൾക്കത് ചെയ്യാൻ ഞങ്ങൾക്കത് ഉൾക്കൊള്ളാൻ പറ്റണില്ല. അവൾ ചെയ്യുന്നുള്ളത് സങ്കല്പിക്കാൻ പറ്റണില്ല. അത്രയും എല്ലാവരോടും ഭയങ്കര സ്നേഹവും ഇതൊക്കെയുള്ള ആളാണ് അവൾ.
അതിനും പണം ഇഷ്ടം പോലെ മതിയായില്ലേടി.
അപ്പം എൻ്റെ മോളാണ് അവളുടെ നാത്തു, അവൾ ആങ്ങളേരെ ഭാര്യയാണ് എൻ്റെ മോള്.
എന്റെ മോൾക്ക് അവളെ പണം വേണ്ട, അവൾ നല്ല കമ്പനി നല്ല ജോലി നിൽക്കുന്നവളാ.
പക്ഷെ അവരെന്തൊരു സ്നേഹം അവർ രണ്ടുപേരും തമ്മിലെന്നറിയാം, ഫ്രണ്ട്സിൻ്റെ പോലെ അവർ ജീവിച്ചിരുന്നത്.
എന്റെ മോളെ കമ്പനി പോലും എല്ലാവർക്കും എന്തൊരു ഇഷ്ടമായിരുന്നു. ആ മോളെന്തിനടി ഈ ജീവൻ കളയുന്നത്
ചേച്ചി ഇപ്പൊ അവരുടെ ബന്ധു കൂടിയാണ്, വിപഞ്ചികയുടെ ബന്ധു കൂടിയാണ്.
ആ വിപഞ്ചികയുടെ ആങ്ങളേരെ ഭാര്യയുടെ അമ്മയാണ് ഞാൻ.
പേടിച്ചാണ്. അവൻ ആ ഐഡിയ എടുത്ത് നോക്കിയപ്പം പറഞ്ഞില്ലേ, ഇതിന്റെ ഈ രഹസ്യങ്ങൾ എൻ്റെ മോള് നമ്മളിരിക്കുന്നിടത്ത്
അപ്പോ എപ്പെങ്കിലും വിപഞ്ചിക നിങ്ങളോട് ആരോടെങ്കിലും ഇങ്ങനൊരു പ്രശ്നം ഫേസ് ചെയ്യുന്നതായിട്ട് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, ഒരിക്കലും അവളൊന്നും പറഞ്ഞിട്ടില്ല.
പറയുമെന്ന് പേടിയുണ്ടവന്.
ഈ ലാസ്റ്റ് ആയപ്പോഴാണ് അവള് എൻ്റെ മരുമകളായിട്ട് നല്ല കണക്ഷൻ, അവൾ ഷാർജയിൽ തന്നെയാണ് എൻ്റെ മോൻ്റെ ഭാര്യയായിട്ട്.
അതുകൊണ്ട് തന്നെ എൻ്റെ കുഞ്ഞിൻ്റെ ഐഡിയ എടുത്ത് നോക്കിയത്.
അപ്പോൾ ഇവരിങ്ങനെ പറഞ്ഞു, ഇവിടുത്തെ മെയ്ഡ് അമ്മോട് പറഞ്ഞു ഇങ്ങനെ അവൻ ഡിവോഴ്സ് വേണമെന്ന് പറയുന്നുണ്ട്, ഡിവോഴ്സ് വേണമെന്ന് പറയുന്നുണ്ടെന്ന്. അപ്പം ഞങ്ങൾ പറഞ്ഞു അവൾ സമ്മതിക്കണില്ല അതിനൊന്ന്. അപ്പം ഞങ്ങൾ പറഞ്ഞു എന്തിനാ അവൾ സമ്മതിക്കാണ്ടിരിക്കണ, ഇന്നത്തെ കാലത്ത് അതൊരു പണ്ടത്തെ പോലെയല്ലല്ലോ, ഇപ്പോൾ അത്രയും ഫോർവേഡായിട്ടുള്ളതാണ്, എന്തിനാ അവൾ അവനെ താങ്ങി നിൽക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരു ദിവസം വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, മോളെ നീ അവനെ കളയേ, അവൻ എന്തിനാ നിനക്ക് അവന് നിന്നെ വേണ്ടെങ്കിൽ പിന്നെ നീ എന്തിനാ കടിച്ചു തൂങ്ങണം? അല്ല അമ്മ, ഞാൻ ഡിവോഴ്സ് കൊടുക്കില്ല എന്ന് പറഞ്ഞു.
എന്തുകൊണ്ടാണ് കൊടുക്കില്ല എന്ന് പറഞ്ഞത്?
കൊടുക്കില്ല എന്ന് പറഞ്ഞത് അവൾക്ക് കുട്ടീനെ സിംഗിൾ പേരൻ്റായിട്ട് വളർത്താൻ താല്പര്യമില്ല എന്ന്, അവൾക്ക് അച്ഛനായിട്ട് അവൻ വേണം, ഞാൻ അവൻ ചെയ്ത തെറ്റ് ക്ഷമിക്കാൻ അവനോടും പറഞ്ഞോള്, നിനക്ക് എന്തെങ്കിലും അഫയർ ഉണ്ടെങ്കിൽ നീ പറ, ഞാൻ അത് ക്ഷമിക്കാൻ തയ്യാറാണ്. പക്ഷെ അവന് എനിക്ക് ഡിവോഴ്സ് വേണം, എനിക്ക് ഡിവോഴ്സ് വേണം എന്നുള്ളൊരു നാമം മാത്രം ഉണ്ടായിരുന്നു. അതിപ്പോൾ ഈ അടുത്താണ്, അല്ലാണ്ട് കുറേ കാലമൊന്നും ആയിട്ടില്ല. അത് കേട്ടപ്പോൾ അവളമ്മ അങ്ങോട്ട് പോവാൻ നിന്നതാ. അപ്പോഴേക്കും അമ്മയ്ക്കൊരു അസുഖം വന്നു. അമ്മയ്ക്ക് ഒരു മൊഴിയുണ്ടെന്ന് പറഞ്ഞിട്ടത് അപ്പം അതിനൊരു ചെറിയൊരു സംശയം പറഞ്ഞവർ. അപ്പം അത് യൂട്രസ് റിമൂവ് ചെയ്യേണ്ടി വന്നു, അല്ലെങ്കിൽ അമ്മ പോയേനെ, പോണെങ്കിൽ ഇതൊന്നും സംഭവിക്കായിരുന്നില്ല എന്ന് നമ്മൾ വിചാരിക്കണു.
ഉം. ഈ
പിന്നെ അവൾ വരാൻ നിന്നു. അവൾ വരാൻ, അമ്മയ്ക്ക് ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ അവൾ വരാൻ നിന്നു. അപ്പോൾ കുട്ടിയുടെ ഐഡിയ എടുത്ത് മാറ്റി വെച്ചു.
ആര് ഭർത്താവ് മാറ്റിവെച്ചു? ഉം.
അപ്പോൾ കുട്ടീനെ കൊണ്ടുവരാൻ പറ്റില്ലല്ലോ അവൾക്ക്.
ഉം.
അപ്പോൾ അവൾക്ക് അതും ഡിപ്രസ്ഡായി അവൾ. അങ്ങനെ അറിയില്ല കുട്ടി എന്താ അങ്ങനെ അവൾ ചെയ്തതെന്നുള്ളത്.
ഇപ്പൊ ഈ മൃതദേഹം വിട്ടുകിട്ടുന്നതുമായി ബന്ധപ്പെട്ട് ഭർത്താവ് അവിടെ കുഞ്ഞിന്റെ മൃതദേഹം അവിടെ വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നുണ്ടെന്ന് കേൾക്കുന്നു.
അതിൻ്റെ ഇടയിൽ വേണം വാശി പിടിക്കുക, കുട്ടീടെ അവന് വേണം. എന്നിട്ട് അവനത് അവൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് സംസ്കരിക്കാനല്ല, ആ മണലാരണ്യത്തിൽ തള്ളാൻ. അപ്പോൾ അവൻ എന്തൊരു പിതാവ്, അവൻ ഒരു യഥാർത്ഥ പിതാവാണ് അവൻ. അങ്ങനെയാണെങ്കിൽ അവൻ അവൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് സംസ്കരിക്കുകയാണെങ്കിൽ അല്ലേ.
രാത്രി പോയിട്ട് ഞാൻ ഒന്ന് നോക്കാൻ പറഞ്ഞ അവൻ പറയും ഇവിടെ കൊണ്ട് ഇടുന്നു.
കുട്ടി വയ്യാണ്ട് ഛർദിയായിട്ട് കുട്ടി വയ്യാണ്ട് കിടന്നപ്പോൾ നിതീഷ് ഉണ്ണി മോളെ ഡോക്ടറെ അടുത്ത് കൊണ്ടുവന്നു പറഞ്ഞപ്പോൾ എനിക്ക് ഉറങ്ങണം എന്ന് പറഞ്ഞു അവൻ. ഇതുപോലത്തെ ആണുങ്ങളൊന്നും പുറം ലോകത്ത് ജീവിക്കരുത്. അവർ അത്രയും നല്ലൊരു പെണ്ണ്,
ഉം.
അത് പറഞ്ഞിട്ട് തന്നെയാണ് കല്യാണം കഴിച്ചത്.
സൗന്ദര്യത്തിൽ കുറവില്ല, വിദ്യാഭ്യാസത്തിൽ കുറവില്ല, ജോലിയുണ്ട്, എല്ലാം ഉണ്ട്.
അന്നേരം പിന്നെ അച്ഛൻ
എന്നിട്ടവൻ അവളെ അവോയ്ഡ് ചെയ്യാന്ന് പറയുമ്പോഴേ ഒരൊറ്റ നിമിഷം അവൾ ചിന്തിച്ചിട്ടുണ്ടാവും.
സാമ്പത്തികമായി നമ്മളെക്കാൾ ഉയർന്ന നമ്മൾ സ്ത്രീധനം എന്തൊക്കെയാ കൊടുത്തത്?
അവൾക്കതൊരു ആത്മാഭിമാനത്തിന് ക്ഷതം പറ്റിയ പോലെ തോന്നിയിട്ടുണ്ടാവും അവൾക്ക്.
2020 രൂപ.
അല്ലെങ്കിൽ അവൾ ചെയ്യില്ല അത്.
ഉം. ഉം.
ഇതൊക്കെ നമ്മൾ ഇപ്പോഴാണ് അറിയണതേ.
ഉം.
ഈ മെയ്ഡിനോട് അവൾ ചട്ടം കെട്ടിയേക്കുക, ഒന്നും എൻ്റെ അമ്മോട് പറയരുത്, അമ്മയ്ക്ക് അത് വേദനയാവും, അമ്മ ഇപ്പം ഇതും കഴിഞ്ഞിരിക്കണ സമയമല്ലേ.
ഉം.
അപ്പം അവൾ വരാൻ നിന്നപ്പോൾ അതും പറ്റിയില്ല, ഇത് രണ്ടും പറ്റിയില്ല.
ഇപ്പൊ ലാസ്റ്റ് സമയത്താണ് നിങ്ങൾ അറിയുന്നതല്ലേ മെസ്സേജ് അയക്കും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ഈ അവളെ വിവരങ്ങൾ ഞങ്ങൾ ഈ ഫേസ്ബുക്കിലൂടെയാണ് ഞങ്ങൾ പറയണത്. അതല്ലാതെ ഇത്ര അവളെ വേദനിപ്പിച്ചിരുന്നു, ശാരീരികമായിട്ട് പീഡിപ്പിച്ചിരുന്നു എന്നൊക്കെ ഞങ്ങൾ ഇപ്പോഴറിയണത്.
ഈ പാടുണ്ടായിരുന്നു ശരീരത്തിൽ എന്ന് പറയുന്നു.
പാട് ശരീരത്തിലൊക്കെ പാടുണ്ട്.
ഉം. അതെപ്പോഴാ നിങ്ങൾ ആ.
അതിപ്പോഴത്തെ അല്ല, അതിപ്പോഴത്തെ അല്ല തോന്നുന്നു. മുന്നേ അവൾ ഫോട്ടോ എടുത്ത് വെച്ചുള്ളത് എന്താണെന്ന് അറിയില്ല, ഇപ്പോഴത്തെ ആണോന്ന് അറിയില്ല. ഇപ്പം പാടൊക്കെ ഉള്ള ഫോട്ടോ ഞങ്ങൾ കണ്ടു.
ഉം.
പിന്നെ കൈ മുറിച്ച് കൈ ഇവിടെ തട്ടിയിട്ട് അതുമ്മ ബാൻഡേജ് ഇട്ടിട്ട് കൈ കെട്ടിയുള്ളത് കണ്ടു. പക്ഷെ അതൊക്കെ എപ്പോഴത്തെ ആണെന്ന് നമുക്കറിയില്ല, നമ്മളറിയാത്ത
ഈ ഭർത്താവ് നിരന്തരം ഉപദ്രവിക്കുമായിരുന്നോ വിപഞ്ചികയെ?
നിരന്തര അതൊന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു കുട്ടി. ഇപ്പം ഇവള് ഈ കത്തെഴുതി വെച്ചത് കണ്ടപ്പോഴാണ് ഞങ്ങളിതൊക്കെ അറിയണത്.
ഉം. കത്തിൽ വേറെന്തൊക്കെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്? കത്തിൽ എന്തൊക്കെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്?
കത്തിൽ അത് എനിക്ക് ഞാൻ വായിച്ചിട്ടില്ല വാസ്തവത്തിൽ. കുറേ ഉണ്ട്, എല്ലാ കാര്യങ്ങളും അവളതിൽ എഴുതി വെച്ചിട്ടുണ്ട്. പ്രധാന കാരണം അവളെ ഭർത്താവും പെങ്ങളും അച്ഛനും അവൾ കത്തിലെഴുതി വെച്ചേക്കുന്നത്.
ഉം.
നല്ല പെരുമാറ്റമൊക്കെ ആയിരുന്നു അവൻ്റെ കല്യാണം കഴിഞ്ഞ അവസരത്തിൽ. പക്ഷെ പിന്നെ എങ്ങനെ എങ്ങനെ ഇതായിന്ന് നമുക്കറിയില്ല.
ഉം.
പിന്നെ അവന് വീട്ടിൽ നിൽക്കണില്ല. വെള്ളിയാഴ്ചയായി അവൻ കെട്ടി ഒരുങ്ങി പോവും, തിങ്കളാഴ്ച ജോലിക്ക് പോവാ വരും, ഇവൻ ഡ്രസ്സ് മാറി ജോലിക്ക് പോവും, അങ്ങനെയായി.
ഉം.
അപ്പോൾ ഇപ്പം ഈ അടുത്ത് ലാസ്റ്റായപ്പോൾ അവൻ പറഞ്ഞു അത്ര, ചേച്ചി ഇവിടെ നിന്നോ, ഞാൻ അവിടെ നിന്ന് പോവാന്ന് പറഞ്ഞു.
ഓ.
അപ്പോൾ അവള് അപ്പോൾ ഈ കുട്ടിയെ മെയ്ഡ് ഇവിടുത്തെ പണി കഴിഞ്ഞിട്ട് അവൾക്ക് വേറൊരു പണിയുണ്ട്, ജോലിയുണ്ട് വേറൊരു വീട്ടിൽ. അപ്പോൾ അത് ചെയ്തിട്ട് വന്നതാണ്.
ഉം.
അപ്പോഴാണ് വാതിൽ തുറക്കണില്ല. അന്ന് ഞങ്ങളോട് 2:45 3 മണി നേരത്തെ സംസാരിച്ചു ചൊവ്വാഴ്ച.
ഉം.
അന്ന് ചൊവ്വാഴ്ച ഞങ്ങളോട് സംസാരിച്ചപ്പോൾ അവള് ഇല്ല, പക്ഷെ അവള് ശരിക്കും മുഖം തന്നിരുന്നില്ല.
അന്നേരം വിഷമമൊന്നും ഉണ്ടായിരുന്നില്ല.
അപ്പോൾ കുട്ടീനെ താക്കണ പോലെ കുട്ടീനെ പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുക, അങ്ങനെയാണ് നിന്നായിരുന്നത്.
ഉം.
ശരിക്കും ഇങ്ങനെ മുഖത്ത് നോക്കി ഇങ്ങനെ സംസാരിച്ചില്ല അവള്.
ഉം.
അപ്പോൾ വർത്താനം പറഞ്ഞപ്പോൾ എന്താ എനിക്കൊരു ഞാനൊന്നും ചെയ്യില്ല, അതിനെപ്പറ്റി നിങ്ങൾ പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞതാണ് അവള് അന്ന് രാത്രി അവള് ചെയ്തത്.
അതുകൊണ്ടാണ് എല്ലാവർക്കും സംശയം അല്ലേ?
പിന്നെ ഒരു കാര്യം, അവള് 2 ദിവസം മുന്നേ ടൈമർ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഈ ന്യൂസൊക്കെ അവളുടെ ഫോണിൽ നിന്ന് തന്നെ പോയിട്ടുള്ളത്.
ഉം.
ഈ ലെറ്ററും അവനും അവൻ്റെ കാമുകിയും തമ്മിലുള്ള ചാറ്റിങ്ങും എല്ലാം അവളുടെ മൊബൈലിൽ നിന്ന് അവൾ തന്നെയാണ് സെൻഡ് ചെയ്തിട്ടുള്ളത്. അത് ടൈമർ വെച്ച് സെറ്റ് ചെയ്തിട്ട് 2 ദിവസം കഴിഞ്ഞാൽ പോകേണ്ട തരത്തിൽ അവൾ സെറ്റ് ചെയ്ത് വെച്ചു. അതാലോചിക്കുമ്പോൾ നമുക്ക് അവൾ ചെയ്തതാണോ അറിയില്ല കുട്ടി.
ഉം.
നമുക്ക് എന്താ തീരുമാനം, എന്താണ് അവൾ?
നിലവിൽ നിയമപരമായി മുന്നോട്ട് പോകാനാണ് തീരുമാനം.
തീർച്ചയായിട്ടും അവർക്ക് ശിക്ഷ, അവന് കടുത്ത ശിക്ഷ, അവന് പുറം ലോകം കാണാൻ പാടില്ല അവൻ. അത് ഒറ്റ നിമിഷം കൊണ്ട് അവൾക്ക് തോന്നി അവളത് ചെയ്തു, അതാണെന്ന് എനിക്ക് തോന്നുന്നത്.
ഉം.
പക്ഷേ ഇത് കാണുമ്പോൾ തോന്നുന്നു അവൾ മുൻകൂട്ടി പ്ലാൻ ചെയ്ത്. ഇത് ഇവൻ ഡിവോഴ്സ് നോട്ടീസ് കിട്ടിയപ്പോഴാണ് അവൾ ഡിപ്രസ്ഡ് ആയത്. ഇതുവരെ അവൾ നല്ല ധൈര്യം തന്നെയായിരുന്നു എന്നാണ് പറയുന്നത്. അത് കിട്ടിയപ്പോൾ അവൾക്ക് പ്രശ്നമായി.
നിതീഷ് മദ്യപിക്കുമായിരുന്നോ?
മദ്യപാനം നല്ലോണം ഉണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ മറ്റതുണ്ടോയെന്ന് ഇപ്പോൾ സംശയം ഉണ്ടെന്നാണ് പറയുന്നത്. ലാസ്റ്റായപ്പോൾ അവൾ പറഞ്ഞോന്ന് പറയുന്നുണ്ട്, ചേച്ചി ഇവന് മയക്കുമരുന്ന് ഉണ്ടാ മെയ്ഡിനോട് ചോദിച്ചു പറഞ്ഞത്ര, മയക്കുമരുന്നും കൂടി ഉണ്ടെന്ന് തോന്നുന്നുണ്ട് ഇവനെന്ന്.
ഉം.
അതേപോലത്തെ
എന്തുകൊണ്ടായിരിക്കും വിപഞ്ചിക ബോൾഡായിരുന്നു എന്ന് പറയുന്നു, പക്ഷെ ഇത്ര ഉപദ്രവം ഏറ്റിട്ടും എന്തുകൊണ്ടായിരിക്കും വിപഞ്ചിക സഹിച്ചിരുന്നത്?
അതവള് സഹിച്ചത്. അതവൾക്ക് അവളെന്ന് വെച്ചാൽ ഇവിടെ ആണെങ്കിൽ അമ്മ സിംഗിൾ പേരൻ്റായിട്ട് അച്ഛൻ ജീവിച്ചിരിപ്പുണ്ട്. എന്നിരുന്നാലും അച്ഛൻ ഒന്നും നോക്കിയിട്ടില്ല. അമ്മ തന്നെയാണ് അവരെ വളർത്തി പഠിപ്പിച്ചിട്ടുണ്ടാക്കിയതൊക്കെ. അപ്പോൾ അവൾക്ക് ഇനി ഞാൻ തന്നെ എൻ്റെ മോളെ വളർത്തേണ്ടത് ആലോചിച്ചപ്പോൾ അവൾക്ക് അവള് അവള് ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ ഇപ്പം ഈ അടുത്ത്, അല്ലാണ്ട് കുറേ കാലം മുന്നൊന്നല്ല, അടുത്ത് ഞങ്ങൾ പ്രശ്നങ്ങൾ അറിഞ്ഞപ്പോൾ ഞങ്ങൾ ശക്തമായിട്ട് അവളോട് ഡിവോഴ്സ് ചെയ്യാനാണ് ഞങ്ങളൊക്കെ ആവശ്യപ്പെട്ടത്.
കുഞ്ഞിന് അച്ഛൻ വേണമെന്നുണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞു.
കളഞ്ഞിട്ട് പോടി അവനെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, ഈ സെൻറ്റൻസിലാണ് ഞാൻ പറഞ്ഞത്. എന്തിനങ്ങനത്തെ ഒരു നിന്നെ സ്നേഹിക്കാത്തൊരു ഭർത്താവിനെ നിനക്ക്, കുട്ടീനെ നിനക്ക് അതിനുള്ള ഇതില്ലേ, അതിനുള്ള തൻ്റെ ഇടല്ലേ? തന്നൊക്കെ പോയി ജോലിയൊക്കെ മേടിച്ച ആളല്ലേ അവള്. തന്നെ പോയിട്ട് ആങ്ങളോട് പറഞ്ഞു എനിക്ക് ഗൾഫിൽ പോകണം, അങ്ങനെ അവൻ പറഞ്ഞയച്ചു അവളെ. അങ്ങനെയാണ് അവൾ ജോലി മേടിച്ചത്. അപ്പോൾ അവൾക്ക് അമ്മ അങ്ങനെ വളർത്തിയുള്ള ബുദ്ധിമുട്ട് അവൾക്കറിയാം. അച്ഛനുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതില്ലാത്തതിന് തുല്യമായിരുന്നു. അപ്പോൾ അതുപോലെ അവരുടെ എൻ്റെ കുട്ടിയുടെ ജീവിതം, അവൾക്ക് അച്ഛനും അമ്മയും വേണമെന്ന് അവൾ ആഗ്രഹിച്ചു, അതിൽ പറ്റിയതാണ്.
ഉം.
അപ്പോൾ അവൾക്കൊരു വാശി വന്നു, ഡിവോഴ്സ് കൊടുക്കില്ല. അപ്പോൾ അവന് ഡിവോഴ്സ് കിട്ടിയേ പറ്റുള്ളൂ. അവസാനം അവൻ നാട്ടിൽ വന്ന ഒരു അന്വേഷണം നടത്തിയെന്ന് തോന്നുന്നുണ്ട്. നാട്ടിലേക്ക് അച്ഛനും അവനും പെങ്ങളൊക്കെ കൂടി വന്നു. അപ്പോൾ ഇവിടുത്തെ നിയമങ്ങൾ ഇത്തിരിയും കൂടി ഒരു ഇതാന്ന് അവിടെ പ്രശ്നമില്ലല്ലോ. അവിടെ ഇത്തിരിയും കൂടി ഒന്നും രണ്ടും മാരേജിന് അവിടെ നിയമസാധ്യത ഉണ്ടെന്ന് പറയണു, എനിക്കറിയില്ല അതിനെക്കുറിച്ചിട്ട്. അപ്പോൾ അവൻ നേരെ അവിടെ തിരിച്ചു വന്നതിന് ശേഷം അവിടെ കൊടുത്തു ഡിവോഴ്സിന്.
ഉം. ഇല്ല, നാട്ടിൽ വരുമ്പോ ഒന്നും വിപഞ്ചികയെ കൊണ്ടുവരാതെ ഒറ്റയ്ക്ക് വരുമോ?
ഇല്ല, നാട്ടിൽ വരുമ്പോൾ വിഭജിങ്കില്ല, പെങ്ങളും കുട്ടിയാണ് ഉണ്ടാവുക. പെങ്ങളെ ഭർത്താവും ഇല്ല. അതേ രസം. ആങ്ങളെയും പെങ്ങളും കൂടിയിട്ടാണ് ഇവർ. പിന്നെ അവൻ്റെ ഫോണിലത്തെ ഇത് ഡീറ്റെയിൽസ് പരിശോധിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, അവൻ്റെ സ്റ്റാറ്റസിലോ ഒന്നിലും ഈ വിപഞ്ചികയുടെ കുട്ടിയുടെ ഒരു ഫോട്ടോ ഇല്ല. ഒക്കെ പെങ്ങളും അവരെ കൂട്ടുകാരും സിൽബന്തികളുമായിട്ടിങ്ങനെ യാത്രകളും അവർ അടിച്ചു പൊളിക്കണതിൻ്റെയും ഫോട്ടോസ് കംപ്ലീറ്റ് സ്റ്റാറ്റസിൽ.
ഈ പെങ്ങള് വിപഞ്ചികയെ ഉപദ്രവിക്കുമായിരുന്നോ?
ഇല്ലില്ല, അതൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല. പെങ്ങൾ ഉപദ്രവിക്കുന്നൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല. അവരെ ഈ മാനസികമായിട്ടുള്ള കാരണം അവർ അവനെ വിളിച്ചു കൊണ്ടുപോകും. അവർ മുടക്ക് കിട്ടിയപ്പോൾ അവൾ അങ്ങനെ അവനെ വിളിക്കും, നമുക്ക് അവിടേക്ക് പോവാടാ, അവിടേക്ക് പോവാടാ. അപ്പം ഇവള് കൂടിയിട്ട് പോയാൽ പോരെ?
ഉം.
അതില്ല.
മാന്യമായ രീതിയിലാണ്, അന്തസ്സുള്ള രീതിയിലാണ് കല്യാണം കഴിച്ച് വെച്ചേക്കുന്നത്.